അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഷെറീനെ കുടിയിരിക്കൽ കഴിഞ്ഞ് നേരെ വീട്ടിലെത്തിയപ്പോഴേക്കും അതാ നാസറിൻ്റെ അല്ലെങ്കിൽ അവരുടെ ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒരു ഫോട്ടോയാണ് ഷെയർ ചെയ്തത്. അത് മറ്റാരുടെയും ആയിരുന്നില്ല, അത് സമീറ കുട്ടിനെ എടുത്ത് നിൽക്കുന്ന, അതും ഒരു ഉസ്താദിൻ്റെ അടുത്തുനിന്ന് കുട്ടിനെ വാങ്ങുന്ന ആ ഒരു ഫോട്ടോ. എന്നാൽ ഗ്രൂപ്പിലേക്ക് ഇത് ഇട്ടപ്പോൾ റാഹില ഇത് കണ്ടു. ആരാടി ഇത്? ഇത് ആരാണോളെ? ആരെ കുട്ടിനെ എടുത്ത് നിൽക്കണ? ഒന്ന് രണ്ട് ഫോട്ടോ ഉണ്ടല്ലോ എൻ്റെ അടുത്ത്. ഇത്താത്തയോട് അങ്ങനെ ഒരു ചോദ്യം ഗ്രൂപ്പിൽ. ഇക്കാക്ക നിങ്ങളിങ്ങനെ നോക്കി നടന്നോളി, നിങ്ങളെ പെണ്ണുങ്ങൾ മറ്റാരുടെ കുട്ടിയൊക്കെ എടുത്ത് നടക്കണുണ്ടില്ല, നിങ്ങൾ ഇത്ര ആണത്തില്ലാതായി പോയല്ലോ. റാഹില ഇക്കാക്കിയെ കളിയാക്കുന്നു. ഇല്ല, ഇക്കാക്ക ഓൺലൈനിലില്ല. അപ്പോൾ തന്നെ അതാ റാഹില വിളിക്കുന്നു, ഇക്കാക്ക നിങ്ങളെവിടെ? ആ വാട്സപ്പൊക്കെ ഒന്ന് നോക്കി. എന്താടി? ഞാൻ കുറച്ച് കഴിഞ്ഞ് എത്തുള്ളൂ, എന്നെ ശല്യപ്പെടുത്തണ്ട. ഇജങ്ങനെ നടന്നോ, അനക്കൊരു പെണ്ണുങ്ങൾ ഉള്ള കാര്യം മറന്നുല്ലേ? എൻ്റെ പെണ്ണുങ്ങളിപ്പോൾ ആരപ്പ നടക്കണത്, ആരെ കുട്ടീനെ എടുത്ത് നടക്കണമെന്ന് നോക്കി. എന്താടി? ഒരു നിമിഷം വാട്സപ്പ് തുറന്നു നോക്കിയ അതെ, അവൾ സമീറ ആരുടെ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് വെച്ചിരിക്കുന്നു. ഓ പിന്നെ മക്കളില്ലാത്ത അവൾക്കൊരു കുട്ടിയെ കെട്ടിയിട്ടുണ്ട്. എവിടുന്നാന്നാവത്? അതെ, നാസർ സമ്മതിക്കൂല ഇനി മോളെ. ആ നിമിഷം തന്നെ അവൻ വീട്ടിലേക്ക് വന്നു. ശക്തമായി വാതിലിന് മുട്ടി. തുറക്കടി. എന്താ എൻ്റെ പൊന്നാര നാസറെ, ആ വാതിൽ ഇജ്ജ് പൊളിക്കല്ലേ? തുറക്കാനാ പറഞ്ഞത്, തുറക്ക്. പൊന്നാര നാസറെ അങ്ങോട്ട് എത്തട്ടെ, വാതിൽ പൊളിക്കല്ലേ? പൊളിച്ചജ്ജ് ഉണ്ടാക്കി തരുമോ വീട്? ഇക്കാക്ക നല്ല മൂഡിലാന്ന് തോന്നുന്നുണ്ട്. വരവ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കുടിച്ച് പൂസായി കയറി വന്നിട്ട്. പൊന്നാര നാസറെ, ഇജ്ജ് ഇങ്ങനെ കയറി വന്ന് കണ്ടവിടെ വാതിൽ പൊളിക്കല്ലോ. എന്താടി ഇജ്ജ് പറഞ്ഞത്? എന്താ അത്? ഇതാരാണ്? പൊന്നാരക്കാക്ക, ഞാൻ പറഞ്ഞതാണല്ലോ, ഇങ്ങള് ഇങ്ങോട്ട് കൂട്ടി കൊണ്ടുവരാൻ പറഞ്ഞല്ലേ. ഇവിടെ ചായ്പിലെങ്കിലും ഇവിടെ കിടന്നോട്ടെ, ഇവിടുത്തെ പണിയെടുത്ത്. കണ്ടില്ലേ, കണ്ണി കണ്ടോലെ മക്കളും ഏറ്റി നടക്കണം ഇപ്പോൾ. ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും. അതേ ഇക്കക്ക, നിങ്ങളെ പെണ്ണുങ്ങൾ ആളത്ര നല്ലതൊന്നല്ല, ഒഴിവാക്കിയിട്ടൊന്നുമില്ലല്ലോ, വേഗം കൂട്ടിക്കൊണ്ടുവന്നോളി. അയാൾ ദേഷ്യത്തോടെ കലി തുള്ളുകയായിരുന്നു. ആരുടെയൊക്കെ കുട്ടിനെ എടുത്തിട്ടാണ് പോളം നടപ്പ് കണ്ടില്ലേ? സമ്മതിക്കൂല നാസർ. എന്നാൽ ഉമ്മ എങ്ങനെ ഓള് നിങ്ങൾ പറഞ്ഞു വെച്ചിട്ട് പോയതിനല്ലേ, ഇവിടെ നല്ല മട്ടത്തിൽ നിന്നീനല്ലോ, നിങ്ങളായിട്ട് ഓരോ പണിയെടുത്തു, ഇപ്പൊ നിങ്ങളെന്നെ വിളിച്ചു വരുത്തുക എന്തിനാണ് വെറുതെ? ഓള് വരൂല നിങ്ങളെടുത്ത് ഈ കള്ളുടിയൻ്റെയും കള്ളത്തിയാളെടുത്തേക്ക് എങ്ങനെ വരുന്നേ?
ഒരു നിമിഷം റായിൽ അത് കേട്ട് ഞെട്ടി. എന്താ നിങ്ങൾ പറഞ്ഞു? നിങ്ങൾ ആരെ കള്ളത്തിയാൾ വിളിച്ചത്? നിങ്ങളെ സ്വഭാവം തന്നെ. എൻ്റെ മക്കളെ നല്ലോ എനിക്കറിയാലോ. ആ പെണ്ണിൻ്റെ 3-3.5 പവനം മാല കാണാല്ലേനോ, അത് പിന്നെ ഇജ്ജ് കട്ടെടുത്തുന്നോ അങ്ങനൊക്കെ പറഞ്ഞു കേട്ടിനല്ലോ. തള്ളേ നിങ്ങൾ വല്ലാതെ ചെലക്കണ്ട കേട്ടോ, തള്ളേ ഒന്നും ഞാൻ നോക്കൂല. അതേടി, ഉമ്മാരെ പെറ്റമ്മാരെ മുഖത്ത് നോക്കി തന്നെ വിളിക്കേണ്ടത് ഇത്. നിങ്ങളെ പിന്നെ എങ്ങനെ നന്നാവുക? നാസറേ, ഇജ്ജ് എൻ്റെ കള്ളിൻ്റെ മത്തൊക്കെ ഇറങ്ങിയിട്ടൊന്ന് ആലോചിച്ച് നോക്ക്. ആ പെണ്ണ് ഇവിടെ നിന്നാൽ ഇടങ്ങാറാകുന്ന ഇക്കാരം. എന്തായാലും മണ്ടില്ല എനിക്ക്. ഇനിയിപ്പോൾ എന്തായാലും മണ്ടില്ല. നിങ്ങൾ എവിടെങ്കിലും ജീവിച്ചിട്ടോളൂ. നിങ്ങൾക്കിപ്പോൾ എന്താ പൊന്നാരമ്മ, നിങ്ങൾ വെച്ച് വിളമ്പി കൊടുക്കുമോ എനിക്ക്? എന്നെ കൊണ്ട് കഴിയൂലട്ടോ, ഞാൻ ആദ്യം തന്നെ പറഞ്ഞേക്കാം. ഇക്കാക്ക രാവിലെ പണിക്ക് പോകുമ്പോഴൊക്കെ രാവിലെ ദോശയും കറിയും ചായയും കടിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ആ മേശപ്പുറത്ത് കൊണ്ടുവച്ച് തിന്നോളിക്കാ തിന്നോളിക്കാന്ന് പറയാനേ ഇന്നെ കിട്ടൂല. അതിന് ഇക്കാക്കാൻ്റെ ഭാര്യനെ സമീറനെ നടക്കുള്ളൂ, അല്ല എന്നെ കൊണ്ട് കഴിയൂല. ഞാൻ ചായയും കടി ഉണ്ടാക്കാൻ നിങ്ങൾ എന്നെ ചീത്തറ, എനിക്കൊരു മോളുള്ളതല്ലേ, അതൊന്നും ഉണ്ടാക്കിക്കൂടെ അങ്ങനെ പറഞ്ഞിട്ട്. അതുകൊണ്ടാ പറഞ്ഞത് ഈ സമീറാനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാന്. ഇക്കാക്ക അങ്ങക്ക് നട്ടല്ലില്ലേ, ഒരാണല്ലേ നിങ്ങള്, ആണാണെങ്കിൽ പോയി കൂട്ടിക്കൊടുന്നാണ് ഓളെ. ഓളിങ്ങനെ സുഖിച്ച് നടക്കുക, അത് കണ്ട് നിങ്ങളിങ്ങനെ നിന്നോളി. ആണത്തുള്ള ആൾക്കാർക്ക് ചേർന്നതല്ല ഈ പരിപാടി. ശരിക്കും റാഹില നല്ലവണ്ണം ഇക്കാക്കിയെ മൂച്ച് കയറ്റി കൊടുക്കുന്നു. എന്നാൽ സമീറയുടെ ആ ഒരു ഫോട്ടോ അടിച്ചു പരത്തണ അവളെ മുഖം കണ്ടില്ലേ, എന്താ അവളുടെ മുഖം? ഇത് എവിടുന്നാണ്? അതെ, ഇത്താത്ത കുടിരിക്കലിന് മുന്നേ അവിടെ എന്താ വലിയൊരു കുടിരിക്കലൊക്കെ ഉണ്ടേനു, അവിടെ പോയിട്ട് അവളൊക്കെ അങ്ങോട്ടൊക്കെ പോയിക്കണ്. എന്താന്നില്ലേ ഓളൊരു സന്തോഷം കണ്ടില്ലേ ആ കുട്ടിനെടുത്ത് ഇങ്ങോട്ട് ഓള്. ശരിക്കും നല്ല ദേഷ്യത്തിൽ തന്നെയായിരുന്നു നാസർ. ആ നിമിഷം തന്നെ ഞാൻ ഇപ്പൊ തന്നെ അവളെ കൂട്ടിക്കൊണ്ടുവരാം. പൊന്നാന്റെ നാസറെ, അൻ്റെ ഈ കള്ളൊടുക്കണ ഒരു വീട്ടിക്ക് പോവല്ലേ, അന്നെ അടിച്ചാട്ടോ അവിടുന്ന് ഇജ്ജ് ഇറങ്ങി എന്താന്നില്ല ആ റൂമൊക്കെ പോയി കിടന്നോ ഒച്ചപ്പാട് ഉണ്ടാക്കാതെ. ദേ എന്നെ വെറുപ്പിച്ചാലുണ്ടല്ലോ എല്ലാരും ഞാൻ കൂട്ടത്തോടെ. ആ ഇജ്ജ് കുറേ കാലായി എൻ്റെ ഉമ്മാനെ ചവിട്ടിയ ആളല്ലടാ ഇജ്ജ്. ആ പെണ്ണുണ്ടായതുകൊണ്ട് പിടിച്ചു വെക്കലില്ലേ എന്നെ, എല്ലാവരും ഇജ്ജ് ഉപദ്രവിക്കുവേനു. ആ പെണ്ണ് സമീർ ഉള്ളിടത്തോളം കാലം എന്നെ പിടിച്ചു വെക്കല്ലേനോ കുറേ കാലത്തിന്. പിന്നെ പിന്നെ അതുകൊണ്ട് ഇല്ലാതായി. ഇപ്പൊ പിന്നെ ഓനെ തുടങ്ങിക്കണ്. എങ്ങനെ ഇല്ലാതിരിക്കുക, ഇതൊക്കെയല്ലേ ഓരോന്ന് കാണുന്നത്. പൊന്നാരൻ്റെ റാഹില, എന്തിനാണ് ഈ ഷെറീനെ ഈ ഒരു കാര്യത്തൊക്കെ ഗ്രൂപ്പ് ഇടാൻ നിൽക്കണത്? ആ നിമിഷം തന്നെ ഉമ്മ അതാ ഷെറീനൊക്കെ വിളിക്കുന്നു. ആ അമ്മ, ഹലോ. പൊന്നാരൻ്റെ ഷെറീൻ, എന്തിനാ ഇജ്ജ് മാണ്ടാത്ത പണിയെടുത്തത്? എന്തിയേ, എന്തിനാണ് സമീറാന്റെ ഫോട്ടോക്കെ ഈ ഗ്രൂപ്പ് കിട്ടത്?
അതാ ഇങ്ങക്ക് പൊള്ളിയത്. പിന്നെന്താ, എന്താ ഓളെ സുഖം, ഓളെ ചിരിയും കളിയും വർത്താനവും എല്ലാവരെയും സ്വീകരിക്കലും എന്തോ ഒരു സ്നേഹം. ഓളവിടുത്തെ ഒരാള്, ആ വീട്ടിലത്തെ വേലക്കാരിയാന്നുള്ള ഒരു ബോധം ഓൾക്കില്ല. ഓളിങ്ങട്ട് അവിടെ രാജാത്തിയായി വാഴുക. പളപളാ മിന്നണ പർദ്ദയും നല്ല ചെരുപ്പും എന്തൊക്കെയാ ഓളിട്ടേക്കണത്, വല്ല വിലപ്പിടിപ്പുള്ള സൈസ്. അതൊക്കെ ആ തള്ള കൊടുക്കണായിരിക്കും. ഓളൊരു അറബിച്ചാളെ മാറി തിളങ്ങ് അവിടെ കിടന്ന്. അതെനിക്ക് കണ്ടപ്പോൾ സഹിച്ചില്ല. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു കുട്ടിനെ വാരിയെടുക്കലും വർത്താനും ആ ഷമ്മാസും ഒരു ഉസ്താദും ഉണ്ട്. എങ്ങനെയൊക്കെ ഏതൊക്കെയാവോ പറയാൻ പറ്റില്ല, വിശ്വസിക്കാൻ. എനിക്കത് കണ്ടപ്പോൾ നല്ലോണം അത് പൊള്ളി എൻ്റെ മനസ്സിക്ക് നല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ഫോട്ടോ എടുത്ത് അയച്ചത്. ആ ഫോട്ടോ നാസർ ഒന്ന് കാണണം, ഓനക്കത് പുളിക്കണം. ഓൻ എന്തെന്ന് കരുതിയിട്ട് ഓൾ അവിടെ നിർത്തിക്കണം, ഇങ്ങോട്ട് കൂട്ടി കൊടുന്നോടെ ചങ്ങായിക്ക് ഇത്രയും ഒരു ഇതില്ലല്ലോ. പൊന്നാരൻ്റെ സെറീന, ഇജി എരി തീയിൽ എണ്ണ ഒഴിക്കരുത്, മനസ്സിലായല്ലോ? എൻ്റെ ആങ്ങൾ ഇവിടെ കുടിച്ച് വന്ന് കെടുക്കണ്, മണെന്ന് ആശ്വസിപ്പിച്ചോ. എങ്ങനെ അമ്മ പെണ്ണുങ്ങൾ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടാൽ? ഇപ്പം എന്താടി ഓളെ മേത്തക്കായോ എല്ലാ കുറ്റങ്ങളും? ആ പെണ്ണ് ഇവിടെ ഇടങ്ങാറായി നരകിച്ച് കഴിയായിരുന്നു. നേരെ വെളുക്കുമ്പോത്തിനും പോണെന്ന് പറഞ്ഞ് ആട്ടി വിട്ട എൻ്റെ ആങ്ങളെന്നാണല്ലോ. എൻ്റെ മുഖം പോലും കാണുന്ന എനിക്ക് ഇഷ്ടമില്ലാന്ന്. കട്ടിലുമെന്ന് ചവിട്ടി തള്ളിയിട്ടേന് എല്ലാം സഹിച്ച ആ കുട്ടി, ആ പെണ്ണ് ഇടങ്ങാറായി തടിച്ച് എന്തൊക്കെയാണ്. പൊന്നാര മങ്ങൾ കുറേ വൽപ്പത്തരം പറയണം, നിങ്ങളും നല്ലോണം കടുപ്പം കാട്ടിക്കണോളെ. ആടി ഞാൻ കടുപ്പം കാട്ടിക്കണമെങ്കിൽ എനിക്ക് അതിലേറെ സ്നേഹം ഉണ്ട് ഇതിനോളോട്. നിങ്ങൾ കാട്ടും പോലെ ഒന്നല്ലേനോ. എനിക്കറിയാം ബാക്കിയുള്ള കടി കഞ്ഞിവെള്ളത്തിൽ കിട്ടാലും ഓൾക്ക് കൊടുക്കൂലേനു. എന്നിട്ട് അത് ദാഹിച്ച് കുഴങ്ങി വന്ന് കഞ്ഞിവെള്ളം മോന്തി കുടിച്ചെന്നൊക്കെ എനിക്കറിയാം. പൊന്നാരൻ്റെ ഷെറീന, അതൊന്നും ഞാനല്ല, എൻ്റെ ചെറിയ അഞ്ചത്തിയാണ് അങ്ങനെയൊക്കെ കാട്ടിയതല്ല, ഞാനല്ല. ആരായാലും നിങ്ങളെ വീട്ടിൽ തന്നെ അല്ലേ. എന്തായാലും നിങ്ങളും നല്ലോണം കുറ്റപ്പെടുത്തിക്കണ്. ഷെറീന, ഇജ്ജാതി പണിഞ്ഞെടുക്കരുത് കേട്ടോ. ഈ ആദ്യം പണി ചെഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ അനക്ക് പഠിച്ചോനെ ശിക്ഷ ഇറങ്ങും. ഓ പിന്നെ അല്ലേ ഇപ്പൊ പഠിച്ചോനെ ശിക്ഷക്ക് ഇവിടെ കാത്തിക്കല്ലേ. എന്താന്നില്ലേ, ഞാൻ എൻ്റെ നാത്തൂനാണ് ഓള്. ഓൾ എന്തെങ്കിലും കാട്ടിക്കൂട്ടണം ഞാൻ കണ്ട ഫോട്ടോ എടുത്ത് വിട്ടെടുക്കും നാസറിനെ. നാസറിനെ ചൂടാക്കി വിട്ടിട്ട് പുത്തൻ വീട് തറവാട്ടുന്നോളെ വലിച്ച് ഇറക്കി കൊണ്ടുപോണ വരെ ഞാൻ പണിയെടുക്കും. നോക്കിക്കോളി. ഷെറീന, എന്തിനാടി ഇജ്ജ് ഇങ്ങനെ മനുഷ്യന്മാരെ ഇടങ്ങാറാക്കണേ? എവിടെങ്കിലും ജീവിച്ച് പോയിക്കോട്ടെ ഓള്. ഞാൻ പറഞ്ഞിട്ടൊന്നല്ലല്ലോ നിങ്ങള് എല്ലാരും കൂടി ആ പെണ്ണിനെ പിടിച്ചിറക്കി വിട്ടിട്ട് ഇപ്പോൾ ഓൾക്ക് വീട്ടിൽ പണിയെടുക്കാൻ ആളില്ലല്ലോ. നാണില്ലാത്ത വർഗം. ജിഞ്ഞു ഇങ്ങോട്ട് വാ. എന്നാൽ ഉമ്മ ദേഷ്യം പിടിച്ച് ഫോൺ കട്ട് ചെയ്തു. ഉമ്മാക്കിപ്പം എന്താ, എനിക്ക് സഹിക്കൂല ഓള്. ഞാൻ റായിലാൻ ഇവിടെ നിർത്തിയതേനു, അത് ഓൾക്ക് പറ്റിയില്ല. ഏതായാലും പൊന്നിങ്ങോട്ട് കിട്ടിയാൽ മതിനു. അത് എവിടെയെന്നാവും കൊണ്ട് ഒളിപ്പിച്ചത്. ഞാൻ ഇവളേറ്റ കട്ടെടുത്ത് കൊണ്ടുപോയി, അതും പറയാൻ പറ്റൂല.
എന്തായാലും വേണ്ടിയില്ല, ഐഷുമ്മാനോട് ഈ ഒരു കാര്യം പറയണം, നിങ്ങളെ പൊന്നൊക്കെ അവിടെ ഉണ്ടോ നോക്കിക്കോളി എന്നുള്ളത്. അഥവാ എന്നിട്ട് ഐഷുമ്മ ആ ഒരു ആഭരണപ്പെട്ടി തുറന്ന് നോക്കുമ്പോൾ സാധനം കാണാനുണ്ടാവില്ല. അപ്പം എന്നിട്ട് ഇവൾക്കെതിരെ കേസ് കൊടുത്ത് ഓളെ ജയിലിലേക്ക് കൊണ്ടുപോകണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഒരുങ്ങുന്നത്. അതേതായാലും ഇവിടെ നമുക്ക് കിട്ടിയിട്ടില്ല, സാധനം ഇവിടെ ഉണ്ട്, അവിടുത്തെ നഷ്ടപ്പെട്ട് അറിഞ്ഞിട്ടില്ല, ഒരു കേസും കൂട്ടും വെക്കാനൊന്നും ഇല്ലല്ലോ, അപ്പം അറിഞ്ഞിട്ടില്ല, അങ്ങനെ കൂട്ടിയാൽ മതി. ആയിക്കോട്ടെ. എന്നാൽ ഈ സമയം അതാ ഉമ്മയും സമീറയും ഓട്ടോയിൽ ദിക്റിന് പോകുവാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. ഷമ്മാസിനോട് പറഞ്ഞു, മോനെ ഷാമോനെ ഞങ്ങളൊന്ന് പോയി വരുന്നേ, ഓൾക്കൊരു പൂതി, എന്തൊക്കെ തന്നെയല്ല അവിടെ പോയി ദിക്റ് ചെല്ലാനേ. ഉമ്മാൻ്റെ കുട്ടി ഇന്ന് നുസിൻ്റെ അടുത്ത് ഇവിടെ നിൽക്കട്ടാ, ഞങ്ങൾ ഓട്ടോക്ക് പോയിക്കോളൂ. ഉമ്മ അത് കാറിന് ആരെങ്കിലും അല്ല ഞാൻ അല്ല മോനെ ഞങ്ങൾ ഓട്ടോക്ക് പോയിക്കോളാം, അതിനെന്താ, ഓളെ കാണിക്കാൻ വേണ്ടി ഇന്നലെ ഞാൻ ഓട്ടോ പോയിരുന്നു. ആണ് ഉമ്മ എങ്ങോട്ട്? ഞാൻ ഓളെ ഈ തടി ഇങ്ങനെ കൂടി വരുന്നതേ, അപ്പോൾ തൈറോയിഡിൻ്റെ പ്രശ്നമാണ്, ഗുളിക ഉണ്ട് ഓൾക്ക് കുടിക്കാനേ, പിന്നെ കുറച്ച് ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും കുറച്ച് കഴിക്കാനുള്ളതും ഒഴിവാക്കാനുള്ളതും കുറച്ച് എക്സസൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്. ആ ഉമ്മ അതേതായാലും നന്നായി. ഉമ്മ അങ്ങനെ പോവുകയാണോ? സത്യം പറഞ്ഞാൽ ഉമ്മയെ ഓട്ടോയിൽ വിടുന്നത് ഷമ്മാസിന് സഹിക്കുന്നില്ല. ഉമ്മ ഒരുപാട് ദൂരം ഓട്ടോയിൽ യാത്ര ചെയ്യുമ്പോൾ മോനെ അധികമൊന്നുമില്ലല്ലോ. അങ്ങനെ അതാ അവർ പോകുവാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ഷെറീൻ അങ്ങോട്ട് കയറി വരുന്നു. താത്താ, ഐഷത്താ, ആരാ അത്? മോനെ ഐഷത്താ, ഐഷത്താ. ചിരിച്ചുകൊണ്ട് ഷെറീൻ ആരാ റബ്ബേ ഇപ്പം ഇങ്ങനെ വിളിക്കണത്? ഉമ്മ അടുക്കള വാതിൽ തുറന്നു നോക്കി. ഐഷത്താ എവിടേക്കാ പോകാൻ ഒരുങ്ങിക്കണേ? പെട്ടെന്ന് സമീറയും മാറ്റിയൊരുങ്ങിയത് കണ്ടു. ഒരു നിമിഷം അവളുടെ മുഖം വല്ലാതെയായി. അതെ, പർദ്ദയണിഞ്ഞ് സമീറ സുന്ദരിയായിട്ടുണ്ട് ശരിക്കും. കുറെ മാറ്റം വന്നല്ലോ അവളെ മുഖത്തൊക്കെ നോക്കിയിട്ട്. മുഖമൊക്കെ ഒന്ന് വാർന്ന് ഒരു സോഫ്റ്റായ പോലെയൊക്കെ, തടി കുറേ ഒരു മാറ്റം വെച്ചോ, അതോ ഇനി പർദ്ദ ഇട്ടിട്ടാണോ? എന്താ അറിയില്ല. അറിയാത്ത രീതിയിൽ അല്ല താത്ത എവിടേക്കാണ് പോണത്? പൊന്നാര മോളെ ഒരു മരണം ഉണ്ടായിരുന്നു, ദിക്റിന് വേണ്ടി പോവുകയാണ്. അല്ല എന്തേ ഷെറീന? എന്നാൽ ഷമ്മാസ് അത് കേട്ടു. ഷമ്മാസ് ചോദിച്ചു, ആരോ ഉമ്മ? അത് മോനെ അയൽവക്കത്തെ ഷെറീനയാണ്. ഒരു നിമിഷം ഷമ്മാസിൻ്റെ മനസ്സിൽ എന്തൊക്കെയോ കടന്നു വന്നു. റബ്ബേ, അതെ, സ്വർണം മോഷ്ടിച്ചവർ അവരാണ് വന്നിട്ടുള്ളത്. ഒരു നിമിഷം ഷമ്മാസ് ഉമ്മയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, ഉമ്മ പോകാനെങ്കിലും വണ്ടിതാ എത്തി തുടങ്ങി, നിങ്ങൾ പോകണമെങ്കിൽ പോയിക്കോളൂ. മോളെ ഷെറീന, ഞങ്ങൾ ഒരു വഴിക്ക് പോവാണ്, അപ്പോൾ എനിക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ എന്തെങ്കിലും പറഞ്ഞോ. അത്യാവശ്യമൊന്നുമില്ല പൊന്നാര താത്ത, കുറച്ച് കാര്യങ്ങൾ പറയാണ്ട് അതിന് വേണ്ടിയിട്ട് തന്നെയാണ്. അല്ലേ ഞങ്ങളങ്ങോട്ട് ഓട്ടോക്ക് പോകണം. ആ എന്തേ ഓട്ടോക്ക് പോണത്? ഇവിടെ ഇനിയിപ്പോൾ നുസി ഒറ്റക്കായിട്ടേ, നുസിയും ഇവിടെ നിൽക്കട്ടെ വിചാരിച്ചു കണ്ടേ, അതാണ്. അങ്ങനെ അതാ അപ്പോഴേക്കും ഓട്ടോ വന്നു. ഉമ്മയും സമീറയും അതിൽ കയറുവാൻ ഒരുങ്ങുന്നത് അവൾ നോക്കി നിൽക്കുന്നു. ഷെറീന, ഞാൻ വന്നിട്ടെന്നാ വരട്ടെ, അപ്പൊ അത്യാവശ്യമായിട്ട് തന്നെ ഇജ്ജ് പോരണ ദിക്കറിനെ? ഇല്ല താത്ത, ഞാൻ എന്നാ പിന്നെ വരട്ടാ. ഷെറീന മുറ്റത്തുണ്ട്. ഷമ്മാസിന് സമാധാനക്കേട്. ഒരു നിമിഷം ഇറങ്ങിപ്പോകുവാൻ പറഞ്ഞാലോ എന്ന് വരെ തോന്നിപ്പോയി. ഹേ വേണ്ട, ഒരു സ്ത്രീയാണ്, അതിൻ്റെതായ മര്യാദ കൊടുക്കണം. ഷമ്മാസ് nusaiba അങ്ങോട്ട് വന്നു. ഇക്ക ആരാണ്? നുസി അങ്ങോട്ട് പോവണ്ട. എന്താ ഇക്ക, ആരാണത്? നുസി പോവണ്ട. എന്നാൽ നുസൈബയെ കാത്തിരിക്കുകയായിരുന്നു ഷെറീന. നുസി തൽക്കാലം പോകണ്ട. സത്യം പറഞ്ഞാൽ ആ ഒരു സ്ത്രീയോട് സംസാരിക്കുന്നത് ഷമ്മാസിന് ഇഷ്ടമല്ലായിരുന്നു. അത് എന്തെങ്കിലും പ്ലാൻ ഒപ്പിച്ച് വരികയായിരിക്കും. നുസിയെ, നുസിയെ അവൾ വിളിച്ചു. ഒരു നിമിഷം ഷമ്മാസ് എന്ത് പറയണമെന്നായിപ്പോ. ഇക്ക അവര് വിളിക്കുന്നു, ഞാനൊന്ന് പോയി നോക്കട്ടെ. നിറവയറുമായി അതാ nusaiba അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. ആ ഇത്താത്ത ഇങ്ങോട്ട് പോരി. ആരടി മരിച്ചത്? ആരെ കാണാനോല് പോയത്? ഒരു നിമിഷം അവളുടെ ആ വാക്കുകൾക്ക് മുമ്പിൽ എന്തുത്തരം പറയണമെന്ന് ആയിപ്പോയി. അത് എനിക്ക് കറക്റ്റ് അറിയില്ല, ഒരു ഉസ്താദിൻ്റെ ഉമ്മയോ അങ്ങനെ തോന്നുന്നുണ്ട്. ഏത് ഉസ്താദിൻ്റെ? ഏത് വെച്ചാൽ ഷാമോൻ്റെ ഒക്കെ ഫ്രണ്ടാണെന്ന് തോന്നുന്നു. അതല്ല, ആ ഉസ്താദിൻ്റെ വീട് എവിടെയാണ്? അതൊന്നും എനിക്കറിയില്ല കേട്ടോ, ഉമ്മ വന്നിട്ട് ചോദിച്ചോളി. അവൾ ഓരോന്ന് കുത്തി കുത്തി ചോദിക്കുന്നു. നുസി, ഷമ്മാസ് ശക്തമായി വിളിച്ചു. ആ ഇത്ത എന്നെ വിളിക്കുന്നുണ്ട്, ഞാൻ പോയി നോക്കട്ടെ. നുസി പോവല്ലേ, കുറച്ചുകൂടി കാര്യങ്ങൾ ചോദിച്ചറിയാണ്ട്. ആ ഉസ്താദിന് ആരൊക്കെയുണ്ട്? എനിക്കറിയില്ല താത്ത. അതൊന്നും ഷെറീനെ വിടുന്ന ലക്ഷണമില്ലായിരുന്നു. എന്നാൽ ഷമ്മാസ് ഇതെല്ലാം കേൾക്കുന്നു. നുസി ഇവിടെ വന്നേ, ഷമ്മാസ് ശക്തമായ ഭാഷയിൽ വിളിച്ചു. നുസി അകത്തേക്ക് കയറി. ഷെറീന എന്തൊക്കെയോ ഉടായ്പുണ്ട്. സമീറ, അന്നെ ഞാൻ ഇവിടെ നിർത്തൂലടി, നോക്കിക്കോ, അന്നെ ഇവിടെ നിന്ന് ഞാൻ ഇറക്കിയിട്ടേ നിൽക്കുള്ളൂ. എന്തൊക്കെയോ തട്ടിപ്പുണ്ട്. ഇപ്പൊ ഇതാ മരുവോളെ പോലെ കൊണ്ട് നടക്കാണ്. അമ്മാവി മരുവോളും പോണ പോലെ എന്താ സ്നേഹം, രണ്ടാൾ ഒരുമിച്ച് ഒരേ പുതിയ പർദ്ദക്കെട്ട്, പുതിയ ബാഗും. എന്താ ഓളിപ്പ ആ ചെറ്റ കുടലിൽ കഴിഞ്ഞ ഓളൊന്നല്ല കണ്ടിട്ട്. എന്താ ഓളെ സ്വഭാവം, ഓളെ കുറച്ച് ചൊറുക്കും കൂടിക്കണ്, എന്തൊക്കെ മുഖത്ത് വാരി തേച്ചിക്കണ എന്താവോ. പിന്നെ ഒരു പുതുമാതിരി ഇപ്പൊ നിക്കാബിടൽ തുടങ്ങിക്കണ്. മറ്റേതോളൊരു ഷാള ഇട്ടിണ്ടത്, ഇപ്പതാ കണ്ണ് മാത്രം കാണാൻ. ഓളെ സൗന്ദര്യത്തിലെല്ലാരും വീണ് പോന്ന് വിചാരിച്ചിട്ടേ ആർക്കാ ഓളെ തടിച്ചിനൊക്കെ ആർക്ക് വേണം, ആര് കൊണ്ടുപോകണോളെ? സൗന്ദര്യത്തിന് ഒരു കാര്യമില്ല.
ഓളെ സൗന്ദര്യം എന്ന് വെച്ചാലേ ഓളെ വിചാരം ഓളിത്ര വലിയ രാജകുമാരിയാണെന്നാ. പുത്തൻവീട് തറവാട്ടിലെത്തിയപ്പോൾ ആകെ മാറിയിക്കണ്. ഓരോ നുള്ളിപ്പറക്കി പറഞ്ഞുകൊണ്ട് അതാ ഷെറീന അങ്ങോട്ട് പോകുന്നു ജമീലത്താത്തയുടെ അടുത്തേക്ക്. എന്താടി എൻ്റെ മുഖം കടന്നൽ കുത്തിയ പോലെ? ജമീലത്താത്തയുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ മരുമകൾ, തള്ളേ നിങ്ങൾ ഓരോന്നും വെറുതെ പറയാൻ നിൽക്കണ്ട കേട്ടോ, അല്ലെങ്കിൽ മനുഷ്യനിങ്ങനെ ഇടങ്ങാറായി നിൽക്കണം. എന്താ ഇടങ്ങാറ്? അനക്കെന്താ ഇടങ്ങാറ്? ഇജെന്തിനാ അവിടേക്ക് പോയത്? ഞാൻ എവിടേക്കും പോണ്, നിങ്ങളെന്തിനാ നോക്കാൻ നിൽക്കണത്? തള്ളി മോനും കണക്കാ. ഞാൻ എവിടേക്കാ പോണ് തിരിണ പിന്നാലെ നോക്കി നടക്കാൻ നിൽക്കും. ഞാൻ നോക്കിയിട്ടൊന്നുമല്ല, അല്ല എൻ്റെ മുഖം ഇങ്ങനെ തൂങ്ങി നിന്നപ്പോൾ എൻ്റെ മുഖത്ത് നിങ്ങൾ നോക്കണോ? നിങ്ങളെ പണി എന്താ ചെടുത്തൂരെ? ഞാൻ നോക്കിയിട്ടില്ലേ. ഓ എൻ്റെ റബ്ബേ, ഇവലോടൊന്നും ഈ കാലത്ത് മരുമക്കളോടൊരു വാക്ക് മുണ്ടാൻ പറ്റില്ല. അപ്പോൾ ഇത് നാലിലാണ്, ഒന്ന് പറഞ്ഞാൽ നാലിലങ്ങോട്ട്. ഞങ്ങളും അമ്മായിമാരടുത്ത് നിന്ന് തന്നെയാണ് മതി പയങ്കിസ. ഞങ്ങൾ അമ്മായിമ്മക്ക് ഒരു വാക്ക് ഞങ്ങളോട് പറഞ്ഞാൽ തിരിച്ച് ഞങ്ങളൊന്നും മുണ്ടൂലേനു. അതുകൊണ്ട് ഞങ്ങളോട് തിരിച്ച് സ്നേഹമായിരുന്നു. പിന്നെ ഞങ്ങളോട് നല്ല മട്ടത്തിന് വരും. ഇത് ഒന്ന് പറയുമ്പോൾ നാലിലങ്ങോട്ട് പറഞ്ഞാൽ റബ്ബേ ഇപ്പത്തൊക്കെ ഓരോ മതി നിങ്ങളെ പയങ്കത പറഞ്ഞത്. എന്നും ഈ ഒരു പയങ്കത പറയാണ്ടാല്. എന്ത് പണ്ട് പണിയെടുത്തതും പണ്ട് വെള്ളം കോരിയതും ഈ ഒരു കഥയേ പറയാണ്ടാവുള്ളൂ. എന്താ ഇപ്പത്തെ പെണ്ണുങ്ങൾക്ക് എന്താ പണിയില്ലേ? നിങ്ങൾ പറഞ്ഞിട്ടാൽ അന്ന് ഈ തുടക്കലുണ്ടേനോ? ഇതൊക്കെ ഇപ്പത്തല്ലേ? അന്നൊക്കെ വെറും മണ്ണ് കണ്ട് തേമ്പലിന് അകത്ത്, ഇത് പിന്നെ എപ്പോഴെങ്കിലും അടിച്ചോരിടും, അതൊക്കെ തന്നെ. ഇപ്പോഴോ ഈ തുടക്കലും പണിയൊക്കെ ഏറിയിക്കണ് വലിയ പെരക്കായപ്പോൾ. പണ്ടത്തെ കഥ എപ്പോഴും അരി ഇടിച്ചതും അമ്മിമ്മ അരച്ചതും കുത്തിയതും മാന്തിയതും അങ്ങനെ ഓരോന്ന് പണ്ടത്തെ പഴങ്കഥ പറയും. ഇപ്പോഴത്തെ പെണ്ണുങ്ങൾക്ക് എന്ത് സുഖാ, സ്വിച്ച് ഇട്ടാൽ മതി, എല്ലാത്തിനും മെഷീനല്ലേ, അതിനനുസരിച്ച് കൊണക്കെടുവാണ്. അങ്ങനെ അങ്ങനെ. എന്നാലേ പണ്ടത്തെ പെര ചെറുതാണെങ്കിൽ വേഗം പണി കഴിയേനു. ഇപ്പത്തതാണെങ്കിൽ ഈ വലിയൊരു പെര ഇതൊക്കെ ആകുമ്പോൾ കുറേ നന്നാക്കാനും തുടക്കാനും ഉണ്ടാവില്ല. അന്ന് ഈ തുടക്കലൊന്നും ഇല്ലേനു. ആര് പറഞ്ഞപ്പോൾ പണിയില്ലാന്ന് വെറുതെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കും. ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല എൻ്റെ ഷെറീന. ഹൂ എൻ്റെ റബ്ബേ, ഹൂ മുണ്ടാനും പറ്റുള്ളൂ റബ്ബേ ഈ കാലത്ത്. മുണ്ടണതേ നിങ്ങൾക്ക് നല്ല മട്ടത്തിന് മുണ്ടാ. നിങ്ങൾ മുണ്ടണത് എങ്ങനെ? എന്തെങ്കിലും കുത്തിപ്പറ. ഞാൻ കയറി വരുമ്പോഴത്തേന് എന്താണ് എൻ്റെ മുഖത്ത് കടന്നലുത്തിയ പോലെ അങ്ങനെ ഒരാളോട് ചോദിക്കുക. പൊന്നാരൻ്റെ ഷെറീന, ഞാൻ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിക്കണേ, ഞാൻ എടുത്തു, അത് എടുത്തു. ഇതാന്നില്ലേ കുറേ പറഞ്ഞിട്ട് വലിയതാ. അനക്കെന്താ ഇത്ര ഒരു കലി? അനക്കെന്താ ഇത്ര കലി ഇളകാൻ കാരണം? എൻ്റെ നാത്തൂൻ അവിടെ ഉണ്ട്, അതല്ല എനിക്ക് ഇത്ര കലി ഇളകാൻ കാരണം? എൻ്റെ നാത്തൂനുണ്ട്, നിങ്ങൾക്കിപ്പോൾ എന്താ? അതന്നെയാണ് ഓൾക്കിപ്പോൾ നല്ല നിങ്ങളെ പെരയിൽ നിൽക്കണേക്കാൾ എത്രയോ സുഖം പുത്തൻ വീട് തറവാട്ടിൽ നിൽക്കുന്നതന്നെ ഓൾക്ക് സമീറാക്ക് ഏറ്റവും നല്ലതും അതന്നെയാണ്. ആ കുട്ടി അവിടെ നിന്നോട്ടെ, എൻ്റെ പെരയിൽ നിന്നിട്ടെന്താ? നിങ്ങളെല്ലാവരും ആട്ടും തുപ്പും കേൾക്കണം, എൻ്റെ ആങ്ങളുടെ ചവിട്ടും കൊള്ളണം. അതെ, എൻ്റെ പെരക്കാരെ പറ്റി നിങ്ങൾ പറയണ്ട, ഞാൻ പറയണൊന്നുമില്ലയോ എൻ്റെ റബ്ബേ. പറഞ്ഞ ഓളവിടെ നിന്നോട്ടെ. ഇജ്ജിപ്പം എന്തിനാ അത് പാളിയാക്കാൻ പോയത്? എന്ത് കാര്യത്തിനാ പോയത് അത് പറയും. എനിക്കങ്ങനെ പല കാര്യങ്ങളുണ്ടാവും, നിങ്ങളതിൽ ഇടപെടണ്ട. അവൾ അത് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി ശക്തമായി വാതിലടച്ചു.
റബ്ബേ, ഇങ്ങനത്തെ ഒരു അമ്മായിമാനാണ് നിനക്ക് കിട്ടിയത്. ഇതാണ് ജീവൻ പോണില്ലെന്ന് കുറേ ഇടങ്ങാറേക്കണ്. ഒന്ന് സുഖമായി ജീവിക്കാന്ന് കരുതുമ്പോൾ പോതിനൊക്കെ ചോദിച്ചറിയാം. എന്താന്നില്ലേ, ഞാൻ എവിടേക്ക് പോയാലും വന്നാലും മൂപ്പത്തേർക്ക് ഇപ്പം എന്താ? അപ്പം പറയും പെറ്റി പോറ്റിയ മോനാണ്, എൻ്റെ മോൻ എത്ര വലുപ്പാക്കിയത് പറഞ്ഞങ്ങാണ്ട്. ഇനിയിപ്പോൾ എന്താ ഞാൻ അതിനെങ്ങനെ തലി വെച്ച് നടക്കണോ? അന്ന് പറഞ്ഞാലേ പെറ്റി പോറ്റി ഉണ്ടാക്കാൻ ചെറിയ കുട്ടിയാണ്, ഇപ്പം ഇത്രയും വലുപ്പേക്കണ്. ഇതിപ്പോഴും പെറ്റി പോറ്റിയ കഥ ഇങ്ങനെ പറഞ്ഞേക്ക, എനിക്ക് കണ്ടൂടാ. ചെറുപ്പേ രണ്ട് മക്കളായിപ്പോയി, അല്ലെങ്കിൽ ഇട്ടെറിഞ്ഞ് പോയിന്, ഇവിടെ നിൽക്കാൻ പൂതിണ്ടായിട്ടൊന്നല്ല. ഓരോന്ന് അതാ അവൾ റൂമിൽ നിന്ന് പുലമ്പുന്നു. ഉമ്മ വിചാരിച്ചു പഠിച്ചോനെ തുടങ്ങി, ഇനി നിൽക്കൂല, ഇനി അങ്ങനെ പുലമ്പിക്കൊണ്ട് നിൽക്കും. ഇനിയിപ്പോൾ എൻ്റെ മോനങ്ങോട്ട് കയറി വരുമ്പോൾ അപ്പോഴും ഉണ്ടാവും ഒരു 100 കൂട്ടം പറയാൻ. ഓനായതുകൊണ്ട് പിന്നെ രണ്ട് ഭാഗത്തേക്കും വല്ലാതെ മുണ്ടാതെ അങ്ങ് നിന്ന് പോവാണ്. അല്ലാതെ ഓളെ വർത്താനത്തിനൊക്കെ ഓൻ കൂട്ട് നിൽക്കുകയാണെങ്കിൽ തിരക്കേക്കായിരുന്നു. ഓളെ വർത്താനം അറിയാം. എൻ്റെ റബ്ബേ, മക്കളൊന്നും മാണ്ടായാ നല്ലത് തോന്നും ചില നേരത്ത്. ഇങ്ങനത്തെ മക്കളൊക്കെ ഉണ്ടായിട്ട് എന്താ, ഇങ്ങനത്തെ മരുക്കൾ കയറി ഇവലെ ചീത്ത കേൾക്കാൻ ഒഴിവുണ്ടാവുള്ളൂ, ഒരു കാര്യം പറയാൻ പറ്റൂല. എന്നാൽ ഷെറീനക്ക് സമാധാനമുണ്ടായിരുന്നില്ല. അപ്പോൾ തന്നെ അതാ വീട്ടിലേക്ക് വിളിക്കുന്നു റാഹിലക്ക്. ഹലോ, ആ താത്ത, പൊന്നാരൻ്റെ റാഹില, എടി എൻ്റെ നാത്തൂനും ഐഷുമ്മയും കൂടെ ഒക്കെ എവിടേക്കോ പോണ്ട്, മരിച്ചു കൊടുത്തുക്കോ. എന്താ ഓളൊരു ഗമാന്നോ, ഓല് രണ്ടാളും കൂടി അമ്മായിമ്മ മരുവളും പോണേ പോലെ പോവാണ്, എവിടുക്കാന്നാവോ. ഇജ്ജ് നാസറിനൊന്ന് വിളിച്ചാ, നാസറിനെ വിളിച്ചുകാണ്ട് പറയേ ഒന്ന് പോയി നോക്കാന്. നാസറിനെ ഇപ്പം തന്നെ വിളിച്ച്, പൊന്നാരെ എൻ്റെ താത്ത നിങ്ങളെന്നെ വിളിച്ചോളി. അപ്പോൾ തന്നെ അതാ ഷെറീന നാസറിനെ വിളിക്കുന്നു. നാസറേ, എൻ്റെ പെണ്ണുങ്ങളും ആ പുത്തൻ വീട്ടിലത്തെ തള്ളിയും കൂടി ഉണ്ട് ഓട്ടോറിക്ഷയിൽ എടുക്ക പോണ്. എൻ്റെ പെണ്ണുങ്ങളല്ലേ, എനിക്കത് തീരെ ഉത്തരവാദിത്തമില്ലേ, ഇജ്ജൊന്ന് പോയോക്കാ. എവിടെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു തരാം. ഷെറീന, ഇജ്ജെന്തീ പറയണത്? ഞാനേ കണ്ടതാണ് ഓലിങ്ങനെ വിലസി നടക്കണം, എനിക്കെന്താ തീരെ ഒരു ഉത്തരവാദിത്തമില്ലേ? ഒന്നുമില്ലെങ്കിൽ എൻ്റെ ഭാര്യയല്ലേ. ഭാര്യ എനിക്ക് ഇഷ്ടമില്ല സാധനത്തിന്. ആ പറഞ്ഞിട്ട് കാര്യമില്ല, ചിലതൊക്കെ ചോദിക്കും പറയും വേണം. ഇജ്ജ് ആരോട് ചോദിച്ചിട്ടാ പോയതെന്ന് ചോദിക്കണം. ഇജ്ജ് ആണാണ് ഇജ്ജ് ചോദിക്കണം. ഇറങ്ങി ചെല്ലേ, എൻ്റെ വണ്ടി എടുത്ത് ഞാൻ ചെന്നൂട്. മറ്റോളെ തൊള്ളീന്ന് ഇങ്ങോട്ട് ബുഗണില്ല നുസൈബാൻ, ഓല് എവിടുക്കാ പോയത്, എങ്ങട്ടാ ഏതാന്ന് വെച്ചുകൊണ്ട് മരിച്ചു കൊടുത്തേക്കാന്നൊക്കെ പറയണ്ട്. ദിക്കറിനോ എവിടെ ഏതാ എരച്ചിട്ടിക്കണേ എനിക്കറിയില്ല. ആരാന്നാവോ ഓളെ അമ്മായിമ്മ എങ്ങാനും മരിച്ചേക്കും. അത് ഈ കുത്തറ വലിയൊരു ഇതിൽ പോക്ക്. ഷെറീന ഒരിക്കലും സമീറയെ വെറുതെ വിടില്ല എന്ന് തന്നെയാണ് അവളുടെ ഉദ്ദേശം. അത്ര അവള് സുഖിക്കാൻ ഞാൻ സമ്മതിക്കൂല. ഐഷുമ്മ വരട്ടെ, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതെ, അങ്ങനെ വിട്ടാ പറ്റൂലല്ലോ. എന്നാൽ ഈ സമയം ഐഷുമ്മയും സമീറയും അതാ മരണവീട്ടിൽ എത്തി. അവർ ഓട്ടോ ഇറങ്ങി അങ്ങോട്ട് അടുക്കള ഭാഗത്തേക്ക് കയറി വരുന്നത് ഉസ്താദ് കണ്ടു. റബ്ബേ, അത്. അപ്പോൾ തന്നെ അതാ ഷമ്മാസ് വിളിച്ച് പറയുന്നു, ഉസ്താദേ, അതെ എൻ്റെ വീട്ടുകാരങ്ങോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അവരങ്ങോട്ട് പുറപ്പെട്ടിക്കണ്, എത്തിക്കണോ എന്താവോ. ഞാൻ വിളിച്ചു നോക്കിയപ്പോൾ എത്താനായെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഷാമോനെ, അത് ഒരു ഓട്ടോയിലാണോ വന്നിറങ്ങിയത്? എനിക്ക് പിന്നെ എൻ്റെ വൈഫിൻ്റെ അടുത്ത് എനിക്ക് ആരുമില്ലാത്തതുകൊണ്ട് ഇന്ന് ഞാൻ വരാൻ പറ്റിയില്ല കേട്ടോ എനിക്ക്. അത് സാരമില്ല, കുഴപ്പമില്ല. ബുദ്ധിമുട്ടായോ ഉമ്മാക്കൊക്കെ? ഏയ് അങ്ങനെയൊന്നുമില്ല. പിന്നെ അപ്പോൾ നിൻ്റെ ഭാര്യ? ഇല്ല, ഭാര്യ പ്രഗ്നൻ്റായി ടൈമായി നിൽക്കല്ലേ, അപ്പോൾ പിന്നെ ഓ അങ്ങനെ. എന്തൊക്കെ തന്നെയായാലും അതാ ഐഷുമ്മയും സമീറയും ആ വീട്ടിലെത്തി ദിക്റുകൾ തുടങ്ങി. എന്നാൽ ആ പൊന്നുമോൾ അവിടെയാകെ കരഞ്ഞു നടക്കുകയായിരുന്നു. അതെ, ആരുമുണ്ടായിരുന്നില്ല ആ കുഞ്ഞിനെ ഒന്ന് ആശ്വസിപ്പിക്കാൻ. ഉസ്താദ് അപ്പുറത്താണ്. അവൾ അകത്തേക്ക് കയറി അവിടമാകെ ആരൊക്കെയോ തിരയുന്ന പോലെ. അതെ, തൻ്റെ ഉമ്മമ്മ ഏത് റൂമിലാണ് എന്ന് തിരയുകയാണോ? എൻ്റെ ഉമ്മമ്മ എവിടെ? പക്ഷേ അവളത് മറന്നു പോയോ അറിയില്ല. ഒരു പക്ഷേ ആ കുഞ്ഞ് വിചാരിച്ചിട്ടുണ്ടാവും എൻ്റെ ഉമ്മമ്മ തിരിച്ചു വരുമെന്ന്. അവൾ എല്ലാ റൂമുകളിലും കരഞ്ഞ് തിരഞ്ഞു നടക്കുകയാണ്. ഉമ്മമ്മ ഉമ്മമ്മ എന്ന് വിളിച്ച്. എന്താ കുട്ടി, എൻ്റെ അമ്മമ്മ മരിച്ചു പോയില്ലേ? അവളുടെ അമ്മോൻ്റെ ഭാര്യയുടെ ആ ഒരു വാക്ക് കേട്ട് ഒരു നിമിഷം ഐഷുമ്മ ഞെട്ടിപ്പോയി. റബ്ബേ, ആ പിഞ്ചു കുട്ടിയോടാണല്ലോ ഈ പറയുന്നത്. ഉമ്മമ്മ പോയി. മോളെ, ഉമ്മമ്മ ഇവിടെ ഉണ്ട്. ഐഷുമ്മ പെട്ടെന്ന് എഴുന്നേറ്റ് ആ കുഞ്ഞിനെ കൈപിടിച്ച് അതാ എടുക്കുന്നു. മോളെ, ഉമ്മയുടെ ആ നിഖാബ് പൊക്കിയിട്ട് പറഞ്ഞു, മോളെ ഉമ്മമ്മ ഇവിടെ ഉണ്ടല്ലോ. ആ പൊന്നുമോളെ ഐഷുമ്മ മടിയിൽ വെച്ചു. സമീറക്കത് കണ്ടപ്പോൾ സഹിക്കാൻ കഴിഞ്ഞില്ല. ഉമ്മ ഇങ്ങോട്ട് തരി, ഞാൻ ഓളെടുത്തോളാം. മോളെ. അല്ല, ഉമ്മച്ചി വന്നോ? അതെ, ഇനി ഉമ്മമ്മാനെ ചോദിക്കണ്ട കേട്ടോ. ഉമ്മമ്മ ഇതാണ് കേട്ടോ ഉമ്മമ്മ, ഇത് ഉമ്മച്ചിയുമാണ് കേട്ടോ. ഇനി ഒരിക്കൽ പോലും മോള് കരയരുത് കേട്ടോ. ഉമ്മച്ചിയായിട്ടും ഉമ്മമ്മായിട്ടും ഞങ്ങളുണ്ടല്ലോ. ഇനി പോവരുത് ഉമ്മമ്മയും ഉമ്മച്ചിയും എന്നും എൻ്റെ കൂടെ വേണം. ആ കുഞ്ഞ് കരയുകയായിരുന്നു. എന്താണെന്നറിയില്ല, ആ കുഞ്ഞിനെ ഇവർ താലോലിക്കുന്നത് കണ്ടപ്പോൾ എല്ലാവരും അത് നോക്കി നിന്നു. ആരാണാവല്ലേ അത്? ആ കുട്ടി ഓലെടുത്തേക്കാണെങ്കിൽ വേഗം ചെന്നും ചെയ്തു. ഇപ്പൊ കണ്ടില്ലേ, വന്നപ്പോൾ തുടങ്ങിയതാണ് ആ പെണ്ണിൻ്റെ മടി കയറിയിരിക്കല്. ആരാന്നാവല്ലേ അത്? അത് ഓളപ്പച്ചിൻ്റെ കൂട്ടുകാരൻ്റെ ഉമ്മയും ഭാര്യയൊക്കെയാണെന്ന് തോന്നുന്നുണ്ട്. അറിയില്ല കേട്ടോ, ആണെന്ന് തോന്നുന്നു. ഏതായാലും പഠിച്ചോനെ, ആ കുട്ടിക്ക് രണ്ട് ഉമ്മമാർ നഷ്ടപ്പെട്ടു. പിന്നെ ഇവിടുത്തെ രണ്ട് നാത്തൂമാർ എന്നൊക്കെ പറഞ്ഞാൽ അത്ര വലിയ ശരിയൊന്നല്ല. ഓൽക്ക് കുട്ടികളും മക്കളും തിരക്കൊക്കെ ആകുമ്പോൾ വേറൊരു കുട്ടിനും കൂടി നോക്കാനുള്ള ഒഴിവൊന്നും ഓൽക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ആ കുട്ടി ഇതിലെ കരഞ്ഞ് നടക്കുകയായിരുന്നു. അതതിൻ്റെ ഉപ്പാൻ്റെ അടുത്തുനിന്ന് പോന്നിട്ടില്ലേനു. ഇപ്പോൾ എല്ലാ പെണ്ണുങ്ങളൊക്കെ അകത്തേക്ക് വന്നപ്പോൾ അകത്ത് കയറിയതാണ്. പാവം കുട്ടി റബ്ബേ, ആ കുട്ടീനെ ആരെങ്കിലുമൊക്കെ ഒന്ന് ഏറ്റെടുക്കട്ടെ. അല്ലെങ്കിൽ ആ ഉസ്താദ് ഒരു കല്യാണം കഴിക്കട്ടെ. ആ കല്യാണം കഴിച്ചാലും കണക്കന്നെ.
ഓരോ എളാമാർ കാട്ടുന്ന കടുപ്പം. പാവം കുട്ടി റബ്ബേ, ചെറുപ്പത്തിൽ തന്നെ ആ കുട്ടീൻ്റെ ഉമ്മ നഷ്ടപ്പെട്ടത് വല്ലാത്തൊരു വേദന തന്നെയാണ്. പലരും ആ കുട്ടിയെക്കുറിച്ച് അങ്ങനെയും പറയുന്നുണ്ട്. അങ്ങനെ അതാ ദിക്റ് കഴിഞ്ഞ് എല്ലാവരും അല്പം മധുരമെല്ലാം കഴിച്ച് പിരിയുവാൻ വേണ്ടി നിൽക്കുമ്പോൾ അതാ സമീറയുടെ അടുത്തു നിന്ന് കുട്ടി മാറുന്നേയില്ല. സമീറയെ ഇറുക്കി പിടിച്ച് നിൽക്കുകയാണ്. മോളെ, ഉമ്മച്ചി പോട്ടെട്ടോ, ഞങ്ങളിനി പിന്നെ വരാട്ടോ. ഐഷുമ്മക്ക് ആ കുഞ്ഞിനെ അവിടെ ഇട്ടിട്ട് പോരുവാനേ തോന്നണില്ല. മോളെ, ഞങ്ങളെന്നാൽ ഒരു നിമിഷം ഐഷുമ്മ അതാ ആ കുഞ്ഞിനെയും കൈപിടിച്ച് പുറത്തേക്കിറങ്ങി. എന്നാൽ ഉസ്താദ് ആ ഒരു കാഴ്ച കണ്ട്, മോളെ ഐഷു, ഉസ്താദ് അങ്ങോട്ട് ഓടി വന്നു. ഐഷു, ഉപ്പച്ചിൻ്റെ കുട്ടി വരി വരി, ഉപ്പച്ചി എടുക്കാം. ഉപ്പച്ചി വേണ്ട, എനിക്ക് ഇവരൊപ്പം പോവണം. മോളെ, പൊന്നു മോളെ, ഉപ്പച്ചിക്കാരടി എൻ്റെ മോള് പോയാൽ? ഉപ്പച്ചിയും പോരെ ഞങ്ങളെ കൂടെ. അല്ലാ, പോരാനായിട്ടില്ല മോളെ. ഞാൻ ഉപ്പച്ചി ഇനി പള്ളിയിലേക്ക് പോകുമ്പോൾ ഞാൻ എൻ്റെ മോളെ അങ്ങനെ ചെയ്യാൻ ഇപ്പം ഉപ്പച്ചിക്ക് ആരുമില്ലടി ഉപ്പച്ചി. എന്നാൽ ഫൈസി ഉസ്താദിൻ്റെ ആ ഒരു ദയനീയമായ രംഗം കണ്ടപ്പോൾ ഐഷുമ്മയും സമീറയും കരഞ്ഞു പോയി. റബ്ബേ, അല്ലാ റഹ്മാനെ, ഒരു പെണ്ണ് ജീവിതത്തിൽ ഉള്ളത്, ഒരു ഭാര്യ ഉള്ളത് അത് വല്ലാത്തൊരു ആശ്വാസം തന്നെയാണ്. ഉമ്മയും ഭാര്യയും ഒന്നില്ലാത്തൊരവസ്ഥ എന്ന് പറഞ്ഞാൽ ഏതൊരു ആണിൻ്റെയും വളരെയധികം വിഷമകരമായ അവസ്ഥയായിരിക്കും. അതും ഈ പ്രായമുള്ള ഒരു കുട്ടി കൂടി ഉണ്ടാകുമ്പോൾ എത്രമാത്രം വേദനയായിരിക്കും. അന്ന് ദിക്റ് കഴിഞ്ഞ് എല്ലാവരും പോയി കഴിഞ്ഞു. അതെ, ഐഷു തൻ്റെ പ്രിയപ്പെട്ട ഉപ്പയുടെ നെഞ്ചിൽ തേങ്ങിക്കരഞ്ഞ് കിടക്കുകയാണ്. ഉപ്പച്ചി, എന്നെ എന്തോ ഒരു ഉമ്മച്ചിൻ്റെ കൂടെ ഉപ്പച്ചി വിടാത്തത്? ഉമ്മമ്മാൻ്റെ കൂടെ വിട്ടില്ല, എൻ്റെ ഉമ്മച്ചിൻ്റെ കൂടെ വിട്ടില്ല. എവിടെ നോക്കട്ടെ, ഉമ്മച്ചിൻ്റെ ഫോട്ടോ നോക്കട്ടെ. അപ്പോൾ തന്നെ അതാ ഫൈസി ഉസ്താദ് തൻ്റെ ഫോൺ ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു കൊടുക്കുന്നു. അതെ, മനോഹരമായൊരു പുഞ്ചിരിയോടെ തൻ്റെ പ്രിയപ്പെട്ട ഉപ്പച്ചിയുടെ കൂടെ നിൽക്കുന്ന തൻ്റെ ഉമ്മച്ചിയുടെ ഫോട്ടോയാണ്. മോളെ, ഇതാണ് നമ്മളെ ഉമ്മച്ചി സുഹറ, എൻ്റെ പെണ്ണെ. എന്നും രാത്രി കിടക്കുവാൻ നേരം അല്പസമയം ആ ഫോണിലേക്ക് നോക്കി പ്രിയപ്പെട്ട സുഹറയോട് സംസാരിക്കും എന്നും. അതെ, തൻ്റെ പ്രിയപ്പെട്ട സുഹറ എന്നും എനിക്ക് എൻ്റെ കൂടെ വേണം. ആ ഫോണിൽ നോക്കി സംസാരിക്കുന്നത് കുഞ്ഞ് കാണുന്നു. ഉപ്പച്ചി, ഇന്നുമ്മയോട് സംസാരിച്ചില്ലല്ലോ.
അപ്പോൾ തന്നെ ഫോണെടുത്തു. അതെ, വശ്യമനോഹരമായ പുഞ്ചിരിയോട് കൂടി പ്രിയപ്പെട്ട സഹ്റ ആ ഫോണിൻ്റെ സ്ക്രീനിൽ തെളിഞ്ഞു വന്നു. പറഞ്ഞു, ഉമ്മച്ചി എന്നെ കൊണ്ടുപോയില്ലല്ലോ, ഉമ്മമ്മ പോന്നല്ലോ എന്നെ കൊണ്ടുപോകാതെ ഉപ്പച്ചി. ആ കുഞ്ഞ് തേങ്ങിക്കരയുന്നുണ്ടായിരുന്നു. ഇല്ല സുഹ്റ, നമ്മുടെ കുഞ്ഞ് നീ ഇല്ലാതിട്ട് വല്ലാതെ മിസ് ചെയ്യുന്നെടി നിന്നെ. നീ ഇല്ലാത്തൊരു ജീവിതം എനിക്കും കുഞ്ഞിനും എന്തിനാ നീ തന്നത്? നമുക്ക് ഒരുമിച്ചങ്ങ് പോയാൽ മതിയായിരുന്നു പെണ്ണെ. നീ ഒറ്റക്ക് എന്നെ തനിച്ചാക്കി എന്തിനു പോയി? ഉപ്പച്ചി കരയണ്ട, ഉപ്പച്ചി കരയല്ലേ. ആ പൊന്നുമോൾ പിതാവിൻ്റെ കണ്ണുനീർ അതാ തുടച്ചു കൊടുക്കുന്നു. തൻ്റെ പ്രിയപ്പെട്ട പെണ്ണിനെ, എൻ്റെ സഹറിയെ കണ്ടുകൊണ്ടുറങ്ങണം, അതായിരുന്നു എപ്പോഴും ഫൈസി ഉസ്താദിന് ഇഷ്ടം. എന്നാൽ ഉറങ്ങുവാൻ സമയത്തും ഫൈസി ഉസ്താദ് ആ ഒരു ഫോണിലെ ചിത്രം മാത്രം ഓപ്പണാക്കി വെച്ച് അങ്ങനെ കിടക്കും. ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലും, ആ ഫോട്ടോ നോക്കും. ഒടുവിൽ തൻ്റെ കണ്ണുകൾ അറിയാതെ അടഞ്ഞു പോകുമ്പോൾ ആ ഫോണിൻ്റെ ഫോട്ടോ പതുക്കെ അങ്ങ് ഓഫാകും. ഒരുപാട് ദിവസങ്ങളായി ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. എപ്പോഴും സുഹറയുടെ ആ മുഖം മാത്രമായിരുന്നു ഉസ്താദിൻ്റെ മനസ്സിൽ. തൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോൾ നെഞ്ചിൽ കിടന്ന് ഉറങ്ങും. അതെ, തൻ്റെ പ്രിയപ്പെട്ട സുഹറയെ നോക്കിക്കൊണ്ട് ഉസ്താദും കണ്ണീര് വാർക്കും. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എന്നാൽ ഷെറീന ഇനി എന്തൊക്കെയായിരിക്കും സമീറയെ കൊണ്ട് കുറ്റങ്ങൾ ഉണ്ടാക്കുന്നത്? അവളെ ഉപദ്രവിക്കാൻ നാസറിനെ വിടുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.